സി ഐ ടിയുവിൻ്റെ അഖിലേന്ത്യാ നേതാവ്, സംസ്ഥാന നേതാവ്, സംസ്ഥാന മന്ത്രിയായിരുന്നു. അപ്പോൾ ഈ ഘടകങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെ പ്രത്യേകിച്ചും പാർട്ടിയുടെ ഒരു വലിയ തോതിലുള്ള പിന്തുണയുമുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു മാറ്റം വരാൻ സാധ്യത.
വലിയ വലിയ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് കോഴിക്കോട്. കോഴിക്കോടിന് ഇപ്പോൾ ഈ പറഞ്ഞതിനൊക്കത്തിലുപരിയായിട്ട് വേറെ ഘടകം കൂടിയുണ്ട്. മുസ്ലിം വോട്ടുകളുടെ ഒരു കേന്ദ്രീകരണം ആ കാര്യം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം ഇങ്ങനെയുള്ള വിധ്വംസക ശക്തികളെല്ലാം തന്നെ സി പി എംകാരായിട്ട് നടക്കുക. അത് കോഴിക്കോട്ടും അങ്ങനെ തന്നെയാണ്. അത് പൊന്നാനിയിലും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പൊന്നാനിയിലും ഇതുപോലെ ഒരു വോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ കോഴിക്കോട്ട് ഇത് ശക്തമായിട്ട് കിട്ടുമെന്നും എല്ലാ മുസ്ലിം ഗ്രൂപ്പുകളുടെ സമസ്തയിലെ രണ്ട് ഗ്രൂപ്പുകാരും അതുപോലെ മറ്റ് ഈ ചിഹ്ന ഗ്രഹങ്ങളുടെയൊക്കെ വോട്ട് അവർക്ക് കിട്ടും. ലീഗിന് ലീഗ് ഒഴിച്ചുള്ള
പിന്നെ മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ സ്ഥലമാണ്.
മുഹമ്മദ് റിയാസിന്റെ സ്ഥലമാണെന്നുള്ള വേറെ തരത്തിൽ പ്രശ്നമാണ്. കാരണം മുഹമ്മദ് റിയാസും പിണറായി വിജയനും കൂടി കൂടി കരീമിനെ തോപ്പിക്കാൻ നിർത്തിയിരിക്കുക എന്നുള്ളതാണ് കോഴിക്കോട്ടുള്ള ജനസംസാരം. അത് വേറെ ഘടകമാണ്. അത് കോഴിക്കോട്ടെ ഈ അന്തർനാടകങ്ങൾ വേറെ ഉണ്ട്. പക്ഷേ കരീം ശക്തമായിട്ട് രംഗത്തുണ്ട്. ചെറിയ ആളൊന്നുമല്ല, അദ്ദേഹം നല്ല ജനപിന്തുണയുള്ള ആളാണ്, ട്രേഡ് യൂണിയൻ നേതാവാണ്, നല്ല ചാതുര്യമുള്ള ആളാണ്. കരീമിനെ നമുക്ക് ഒരിക്കലും കുറച്ച് കാണാൻ പറ്റുകയില്ല.
പക്ഷേ നമ്മൾ
ഞാൻ പറഞ്ഞത് ഒരു ആ രീതിയിൽ നല്ല ഗംഭീരമായ സ്ഥാനാർത്ഥിയാണ്.
അത് പറ
അത് കൂടാതെ വേറൊരു പ്രശ്നം കൂടി അവിടെ ഉണ്ട്. ഈ എം ടി രമേശ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി വരും, ബി ജെ പിയുടെ വോട്ട് ഷെയർ കൂടും. അപ്പോൾ അത് ആരെ കൂടുതൽ ബാധിക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് രാഘവനെയാണോ കൂടുതൽ ബാധിക്കുക അതോ കരീമിനാണോ കൂടുതൽ ബാധിക്കുക എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഒരേ തെരഞ്ഞെടുപ്പിലും പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ഈ ഞാൻ പറഞ്ഞത് വടക്കൻ കേരളത്തിൽ കുറച്ചുകൂടി എൽ ഡി എഫിന് മെച്ചപ്പെട്ട അവസ്ഥയുണ്ടെന്ന് പറയുന്നതുകൊണ്ടാണ്.
നമ്മളത് പറയുമ്പോഴും ഈ വടകര, ഈ കോഴിക്കോട് ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളും കണ്ണൂരെ മണ്ഡലങ്ങളും കൂടെ കൂടുന്നതാണ് വടകര. അപ്പോൾ വടകര ഒരു യുവ നേതാവ് ഷാഫി പറമ്പിൽ മത്സരിക്കുന്നു. ഈ ഷാഫി അവിടെ ടി പി ചന്ദ്രശേഖരൻ വിഷയം പോലെ വലിയ പ്രശ്നം, സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രകോപിതരാക്കുന്ന ഒരു വിഷയം അവിടെയുണ്ട്. ആ അതിന്റെ അലയൊലി ഈ കോഴിക്കോടും ഏശത്തില്ലേ മതി.
കോഴിക്കോട് കോഴിക്കോട് ബാധിക്കും, കോഴിക്കോട് തീർച്ചയായിട്ടും ബാധിക്കും. കാരണം കോഴിക്കോട് വടകര അടുത്തടുത്ത് കിടക്കുന്ന ആ മണ്ഡല ജില്ലകൾ മണ്ഡലങ്ങളാണെന്ന് മാത്രമല്ല, വടകരയുടെ അഞ്ച് അസംബ്ലി സെഗ്മെന്റ്സ് കോഴിക്കോട് ജില്ലയിലാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിക്കുമ്പോഴും കെ മുരളീധരൻ ജയിക്കുമ്പോഴും ഈ അഞ്ച് അസംബ്ലി സെഗ്മെന്റ്സും കോൺഗ്രസിന് സപ്പോർട്ട് ചെയ്യും. കേരളത്തിലെ ഏറ്റവും അധികം ഇടതുപക്ഷക്കാരുള്ള സ്ഥലമാണ്. പക്ഷേ വോട്ട് കോൺഗ്രസിനാണ് കിട്ടുക. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പല ഘടകങ്ങളുണ്ട്. സി പി എംകാർ തന്നെ സി പി എമ്മിനെതിരെ വോട്ട് ചെയ്യുന്ന സ്ഥലമാണ് വടകര. അത് ഈ കൊലപാതക രാഷ്ട്രീയത്തോടുള്ള എതിർപ്പുകൊണ്ടാണ്. ഇടതുപക്ഷ ചിന്താഗതിക്കാരായ ആളുകൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന സ്ഥലമാണ് വടകര. പിന്നെ വീരേന്ദ്രകുമാർ കാറ്റഗറിപ്പെട്ട സോഷ്യലിസ്റ്റുകൾ, ഈ ശരിക്കും സോഷ്യലിസ്റ്റുകളെ കാണുന്ന ഒരു സ്ഥലമാണ് വടകര. വടകര ടൗണ് ചുറ്റുമാവും. ഏഹ് വടകരയിൽ മാത്രം കാണുന്ന രണ്ട് സാധനങ്ങൾ, ഒന്ന് സോഷ്യലിസ്റ്റുകളും പിന്നെ ഉണ്ടക്കൊപ്രയുമാണ്. ഉണ്ടക്കൊപ്ര ഉണ്ടോ, വടകരയിൽ മാത്രമുള്ളൊരു സ്ഥലമാണ് അത്. അങ്ങനെ വടകര വലിയ സവിശേഷതയുള്ളൊരു സ്ഥലമാണ്. പിന്നെ ലോകനാർകാവ് വടകരയിലാണ്, കടത്തനാടൻ കളരി, ഇതൊക്കെ അവിടെയാണ്.
പക്ഷേ ഈ
പക്ഷേ ഞാൻ പറഞ്ഞത് ആ വടകരയിലുള്ള സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും വൈറ്റിപ്പഴുപ്പുകാരായ മാർക്സിസ്റ്റുകാർ ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ വോട്ട് ചെയ്തത് ആർക്കാണ്? കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കാണ്.
പക്ഷേ നമ്മൾ അങ്ങനെ പറയുമ്പോൾ
അത് സത്യത്തിൽ പാർട്ടിയോടുള്ള എതിർപ്പല്ല, ഈ കൊലപാതക രാഷ്ട്രീയത്തോടുള്ള എതിർപ്പാണ്. അത് ഒരു പരിധി വരെ കോഴിക്കോട്ട് കിട്ടും, അത്രയില്ലെങ്കിലും
ഈ പാർട്ടിയോടുള്ള എതിർപ്പിനെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലേക്ക് ചുരുങ്ങി L D F, C P M. അതിനുശേഷം അന്ന് ശബരിമല വിഷയത്തിൽ അവരുടെ നിലപാടിൽ മാറ്റമുണ്ടായി. ക്ഷേമ പദ്ധതികൾ കൊണ്ടുവന്ന് കിറ്റ് പോലെയുള്ള ഫ്രീബീസ് വന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചു കയറി. വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സി പി എമ്മിന്റെ പോളിസീസിൽ, അവരുടെ ഈ നിലപാടുകളിൽ ഒക്കെ മാറ്റം പ്രതീക്ഷിക്കാൻ പറ്റുമോ നമുക്ക്?
മാറ്റം ഉണ്ടാകണമല്ലോ, മാറ്റം ഉണ്ടായാലേ മതിയാവുള്ളൂ. കാരണം അല്ലെങ്കിൽ പിന്നെ ഈ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പുണ്യകർമ്മമാണെന്ന് വിചാരിക്കും, ഇത് ഇതിനേക്കാൾ നല്ല രീതിയിൽ കൂടുതലായിട്ട് നടത്തുകയും ചെയ്യും. അപ്പോൾ എസ് എഫ് ഐക്കാർക്ക് ഡി വൈ എഫ് ഐക്കാർക്കൊക്കെ പത്തി ഇനിയും വർദ്ധിക്കും. അപ്പോൾ അത് നമ്മുടെ സ്വൈര്യ ജീവിതം തന്നെ വളരെ അപകടത്തിലാവും.
പിണറായി വിജയൻ പിണറായി വിജയൻ ഇങ്ങനെ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു വീണ്ടും ഒരു മൂന്നോ നാലോ സീറ്റിൽ ഒതുങ്ങുകയാണെന്നുണ്ടെങ്കിൽ സംസ്ഥാന നേതൃനിരയിൽ എന്തെങ്കിലും മാറ്റം പ്രതീക്ഷിക്കാമോ നമുക്ക്?
അല്ല, അത് സി പി എമ്മിന് ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ അവർ തോറ്റു കഴിഞ്ഞാൽ അവർ അത് നമ്മുടെ തോൽവിയായിട്ട് അവർ നമ്മുടെ കണക്കിലെഴുതും. ജനങ്ങൾ തോറ്റുപോയി എന്നും ഞങ്ങൾ ജയിക്കുകയാണ് ചെയ്തതെന്നും അവർ കണക്കൂട്ടി കണ്ടുപിടിക്കും. പിന്നെ കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും കിട്ടിയ വോട്ടുകളെല്ലാം കൂടി വെച്ച് അവർ കണക്കൂട്ടിയിട്ട് പാർട്ടിയുടെ അടിത്തറയ്ക്ക് പറയത്തക്ക തകരാറൊന്നുമില്ല, മേൽക്കൂരയ്ക്ക് ചെറിയ തീപിടുത്തം ഉണ്ടായി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് വ്യാഖ്യാനിക്കും. അതൊക്കെ വ്യാഖ്യാനിക്കാനുള്ള ഒരു ക്യാപ്സൂളൊക്കെ ഇപ്പം തന്നെ റെഡിയാണ്.